Hi guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെ വളരെയധികം നന്ദി പറയുകയാണ്. ഞാൻ പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. അപ്പം ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെല്ലാം പോകെ പോകെ പറഞ്ഞുതരാം. വളരെ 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 വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അപ്പം നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോവാം. വെങ്ങാനൂര് ചാവടിനട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, പൗർണമിക്കാവ് ദേവീക്ഷേത്രം. പോണ വഴിക്ക് ഒത്തിരി ചീരകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. പൗർണമിക്കാവ് ദേവീ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. ഞങ്ങളങ്ങനെ കുറേ ഫ്രണ്ടിലോട്ട് പോയിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തത്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നടന്നാണ് ഇവിടേക്ക് വന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ പൗർണമിക്കാവ് ദേവീ ക്ഷേത്രം. ഇവിടെയുള്ള വിഗ്രഹങ്ങളെല്ലാം വളരെ വലിപ്പം കൂടിയ വിഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ വളരെ വലിയൊരു അമ്പലമാണ് ഇത്. ഈ ക്ഷേത്രത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം വെങ്ങാനൂർ ചാവടിനട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ
ഏഴ് ദിവസം നീണ്ടുനിന്ന പ്രപഞ്ച മഹായാഗം ഇവിടെ നടത്തിയിരുന്നു.
പ്രപഞ്ച മഹായാഗത്തിലെ മുഖ്യ യാഗ്യാചാര്യൻ എന്ന് പറയുന്നത് നമ്മുടെ കൈലാസപുരി സ്വാമിയായിരുന്നു. പന്ത്രണ്ടായിരത്തി എട്ട് ചുടുകല്ലുകൾ ഉപയോഗിച്ച് നടത്തിയ യാഗകുണ്ഡത്തിലാണ് നമ്മുടെ ഈ യാഗം നടന്നത്. ഏകദേശം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
തന്നെ ഒത്തിരി സവിശേഷതകളുള്ള ഒരു അമ്പലം കൂടിയാണ് ഈ ക്ഷേത്രം. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ വേറൊരു മറ്റൊരു പ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ചാൽ അൻപത്തൊന്ന് അക്ഷരങ്ങളുണ്ട്. ആ അമ്പത്തൊന്ന് മലയാള അക്ഷരങ്ങൾക്ക് കൂടി പല ഭാവത്തിലും രൂപത്തിലും അമ്പത്തൊന്ന് ദേവതാ പ്രതിഷ്ഠകൾ കൃഷ്ണശിലയിൽ തീർത്ത ഒരു അമ്പലം കൂടിയാണ് നമ്മുടെ ഈ പൗർണമിക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രം.
മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചമുഖ ഗണപതിയുള്ള ക്ഷേത്രമാണ് നമ്മുടെ പൗർണമിക്കാവ്. അതുപോലെ തന്നെ അഞ്ചടി ഉയരമുള്ള
ആലാസ്യ ശിവന്റെ പൂർണ്ണാകായ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. ബാലത്രിപുര സുന്ദരി രൂപത്തിലാണ് പൗർണമിക്കാവിലമ്മ ഇവിടെ കുടികൊള്ളുന്നത്.
ഇവിടെ ദേവിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് ആറടി ഉയരമുള്ള പഞ്ചലോക വിഗ്രഹമാണ്. അതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകത കൂടിയാണ്.
കൂടാതെ ഒറ്റക്കല്ലിൽ തീർത്ത ഒരു വലിയ നാഗവിഗ്രഹം ഇവിടെയുണ്ട്. അതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു നാഗശില്പമാണത്.
സർവ രോഗ ശമനത്തിനും അതുപോലെ തന്നെ കാര്യസിദ്ധി പൂജയ്ക്കും വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ത് നമുക്ക് എന്ത് കാര്യ തടസ്സം ഉണ്ടെങ്കിലും അത് മാറ്റാനും വേണ്ടിയിട്ടെല്ലാം നമ്മുടെ ഇവിടെ ദേവീക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്, വഴിപാടുകൾ ചെയ്യാവുന്നതാണ്.
ഇവിടെ ജാതിമത ഭേദമില്ലാതെ എല്ലാ ഭക്തർക്കും വന്ന് തൊഴാൻ കഴിയുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് പൗർണമിക്കാവ് ദേവീക്ഷേത്രം.
ഇവിടെ മെയിൻ വഴിപാടുകളെന്ന് പറഞ്ഞാൽ സർവശാപദോഷ ശാന്തി പൂജയുണ്ട്. അതുപോലെ ലക്ഷ്മി പൂജ, പൗർണമി പൂജ, കലശപൂജ, കലശാഭിഷേകം, ശ്രീചക്ര പൂജ, കാര്യസിദ്ധി പൂജ, പഞ്ചശക്തി പൂജ എന്നിവ അങ്ങനെ ഒരുപാട് പൂജകൾ നമ്മൾ ഈ പൗർണമി ദിവസം ഉൾപ്പെടുന്നു. രാവിലെ മുതൽ അർദ്ധരാത്രി വരെ നട തുറന്നിരിക്കുന്നതാണ് പൗർണമി ദിവസം.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൗർണമി ദിവസമാണ് ദേവിയുടെ നട തുറന്നിരിക്കുന്നതെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതല്ല, പൗർണമി കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വെള്ളിയാഴ്ചയും നട തുറന്നിരിക്കുന്നതാണ്. അന്നും ഭക്തജനങ്ങൾക്കെല്ലാവർക്കും വന്ന് ദേവിയെ വണങ്ങാവുന്നതാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്. കാണാണ്ട കാഴ്ച തന്നെയാണ്. ഇവിടുത്തെ വിഗ്രഹങ്ങൾക്കും ഇവിടുത്തെ ഓരോ പ്രതിഷ്ഠകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. നിങ്ങൾക്ക് ഒരു ഒരുപക്ഷെ അറിയാം, ലോകത്തിൽ ഒരിടത്തുമില്ലാത്തൊരു പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ഒരു കാക്കയുടെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശനീശ്വരൻ്റെ പ്രതിഷ്ഠ. ശനീശ്വരൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്
പതിനഞ്ചടി പൊക്കമുള്ള ശനീശ്വരൻ്റെ വിഗ്രഹമാണ് ഇവിടെയുള്ളത് പ്രതിഷ്ഠയായിട്ട്. അതുപോലെ പതിമൂന്നടി നീളമുള്ള കാക്കയെ കൃഷ്ണശിലയിൽ തീർത്ത ഒരു ക്ഷേത്രം കൂടെയാണ് നമ്മുടെ പൗർണമിക്കാവ് ദേവീ ക്ഷേത്രം. അങ്ങനെ വളരെ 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 അധികം പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. നമുക്കറിയാം, കാക്കയുടെ പ്രതിഷ്ഠ നമ്മൾ ഒരുപക്ഷെ ഒരു അമ്പലത്തിലും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? പക്ഷേ ഈ ക്ഷേത്രത്തിൽ നമുക്കത് കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു വിഗ്രഹമാണ് ശനീശ്വര വിഗ്രഹം ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കാക്കയും, കാക്ക എന്ന് പറയുന്നത് പതിമൂന്നടി നീളമാണ് കാക്കയുടെ ആ ശില്പത്തിനുള്ളത് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ പറഞ്ഞാൽ തീരത്തില്ല കേട്ടോ, അത്രയ്ക്കധികം പ്രത്യേകതകളുള്ളതാണ്.
ഇതിനൊരു ചരിത്രം കൂടിയുണ്ട്. അത് ഞാനൊന്ന് ചെറുതായിട്ട് പറയാം. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ വിഴിഞ്ഞം എന്ന് പറയുന്ന പ്രദേശത്തിന് ചുറ്റും ആയി രാജവംശമായിരുന്നു പണ്ട് ഭരിച്ചിരുന്നത്. അപ്പം ഈ വിഴിഞ്ഞം ഭയങ്കര നല്ല രീതിക്ക് സമ്പന്നമായ ഒരു നഗരമായിരുന്നു. ആയി രാജവംശത്തിലെ യുദ്ധദേവതയായിട്ടാണ് നമ്മുടെ പൗർണമിക്കാവ് ദേവിയെ കണ്ടിരുന്നത്. അവരുടെ സാമ്പത്തികത്തിനും വിദ്യാഭ്യാസത്തിനും വ്യവസായ അഭിവൃദ്ധിക്കും കാരണം ദേവിയായിരുന്നു എന്നാണ് അവരുടെ എല്ലാവരുടെയും വിശ്വാസം. കൂടാതെ ചോളരെ പോലെ മറ്റു ഭരണാധികാരികളിൽ നിന്ന് ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നത് ദേവിയായിരുന്നു എന്നായിരുന്നു ആയി രാജവംശക്കാരുടെ വിശ്വാസവും. ആയി രാജവംശത്തെ കീഴടക്കുന്നതിന് വേണ്ടി ചോള വംശജർ ദേവിയുടെ വിഗ്രഹവും ആഭരണങ്ങളും കീഴടക്കാനായി ശ്രമിച്ചു. ഇത് തടയുന്നതിലേക്കായി ആയി രാജവംശക്കാർ ദേവിയുടെ വിഗ്രഹവും ആഭരണങ്ങളും ക്ഷേത്രത്തിൽ നിന്ന് എടുത്ത് തൊട്ടടുത്തുള്ള ഒരു വനത്തിൽ മരച്ചുവട്ടിലായിട്ട് സ്ഥാപിച്ചു. കച്ചവടത്തിനും യുദ്ധത്തിനുമൊക്കെ പോകുമ്പോൾ ആയി രാജവംശകർ ഇവിടെ വന്ന് പൂജകളും മറ്റ് വഴിപാടുകളും നടത്തിയിരുന്നു. എന്നാൽ ഇത് കാലക്രമേണ ആയി രാജവംശത്തിൽ തുടർന്നുള്ള ഭരണാധികാരികൾ ചെയ്യാതെ വരികയും പാലിക്കാതെ വരികയും ചെയ്തപ്പോൾ ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് ആയി രാജവംശം എന്താണ് ദുരിതത്തിൽ വീഴുകയായിരുന്നു. അങ്ങനെ അവരുടെ പതനത്തിലേക്ക് അത് വഴിയൊരുക്കി. തുടർന്ന് വന്ന ഭരണാധികാരികളെല്ലാം ദേവിയെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് പക്ഷെ നടന്നില്ല. അത് ആ ഒരു ചുറ്റുപാടിനെ തന്നെ അത് നന്നായിട്ട് ബാധിച്ചു. തുടർന്ന് ജ്യോതിഷികൾ വന്ന് പ്രശ്നം വയ്ക്കുകയും ദേവിയുടെ കോപമാണ് ഇതിനെല്ലാം കാരണമെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് ദേവി ആവശ്യപ്പെട്ട പ്രകാരം ദേവിയെ മാറ്റി പ്രതിഷ്ഠിക്കുകയും പുതിയൊരു ക്ഷേത്രം പണിഞ്ഞ് ദേവി അവിടെ കുടിയിരുത്തുകയാണ് ചെയ്തത്.
ആ കാണുന്ന ക്ഷേത്രമാണ് ഇന്ന് പൗർണമിക്കാവെന്ന് പറയുന്ന ഈ ക്ഷേത്രം. പൗർണമി ദിവസങ്ങളിലാണ് ഈ ക്ഷേത്രം നട തുറക്കുന്നത്. കൂടാതെ പൗർണമി കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വെള്ളിയാഴ്ചയും നട തുറക്കുന്നതാണ്. ലോകത്തിലെ തന്നെ ഏക അമ്പത്തൊന്ന് അക്ഷരദേവതാ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ശ്രീ പൗർണമിക്കാവ് ദേവീ ക്ഷേത്രത്തിൽ വെച്ച് ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച കുട്ടികൾക്കും മുതിർന്നവർക്കും വിദ്യാരംഭവും അക്ഷരാരംഭവും നടത്തുന്നതാണ്. അപ്പം അതിനായിട്ട് നമ്മൾ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം, ടോക്കൺ വാങ്ങേണ്ടതാണ്. അപ്പോൾ ആ നമ്പർ ഞാൻ ആ നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പൗർണമിക്കാവിലെ അമ്മയുടെ ഐതിഹ്യം എന്താണെന്നുള്ള നോട്ടീസും ഞാൻ ഇതിനോടൊപ്പം കൊടുക്കുന്നു. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. ഒപ്പം താഴെ കാണുന്ന ബട്ടണുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ പ്രസ് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.